ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മച്ചാട് VNMM government HSS സ്കൂളിൽ പഠിപ്പ് മുടക്കിയതിന്റെ പേരിൽ പുറമേ നിന്നുള്ള SFI വിദ്യാർത്ഥികൾ സ്കൂളിൽ കയറി മുദ്രാവാക്യം വിളിക്കുകയും SFIയുടെ പതാക സ്കൂൾ കുട്ടികളെ കൊണ്ട് പിടിപ്പിക്കുകയും പഠിപ്പ് മുടക്കാൻ ആഹ്വാനം ചെയ്യുകയും സമരത്തിൽ പങ്കെടുക്കാത്ത കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധവുമായി ബിജെപി. ബിജെപി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ സ്കൂളിലെത്തി ബിജെപി പ്രവർത്തകർ പ്രതിഷേധം അറിയിച്ചു.
സ്കൂളുകളിൽ രാഷ്ട്രീയം പാടില്ല എന്ന കോടതി ഉത്തരവ് ലംഘിച്ചാണ് SFI ഈ സമര പരിപാടി നടത്തിയത്. PTA പ്രസിഡന്റിന്റെ മകനും SFIയുടെ കൊടി പിടിച്ചു വന്ന് വിദ്യാർത്ഥികൾക്ക് സപ്പോർട്ട് ചെയ്തത് രക്ഷിതാക്കളടക്കം എല്ലാവരുടെയും പ്രതിഷേധത്തിന് കാരണമായി. ഇതിനെതിരെയാണ് ബിജെപി മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ സ്കൂൾ പ്രിൻസിപ്പലിനെയും HMനെയും കണ്ട് പരാതി ഉന്നയിച്ചത്. BJP Karumathra area president Pradeep, E Krishnanunni, Shivaraj, Anilkumar, Sudhi, Prabin, Vineeth, Ratheesh, Dineshan എന്നിവരുമുണ്ടായിരുന്നു.
അപ്പൊ അതിൽ ഈ വിഷയം എന്താ അറിയോ? ഇനി അടുത്തൊരു പാർട്ടി വന്നു, അവരുടെ പെരുമാറ്റവും എന്താവും പറയാൻ പറ്റില്ല. പല കുട്ടികളാണ്, പലതരത്തിലുള്ള കുട്ടികളാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി എനിക്ക് പോലീസ് വിളിക്കാം. അപ്പൊ എന്താ ഇന്റർപ്രറ്റ് ചെയ്യുന്നത്? അവർ വന്ന് വിളിച്ചില്ല, ഞങ്ങൾ വന്ന് വിളിച്ചു. അത് മാത്രമേ പറയുള്ളൂ. മനസ്സിലായോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദയവ് ചെയ്ത് നിങ്ങളിനി
തീരുമാനം എടുത്തിട്ട് നമ്മളിനി വരുമ്പോ ഇനി വന്നു കഴിഞ്ഞാൽ ഗേറ്റ് അടയ്ക്കാൻ പോലീസിനെ വിളിക്കാൻ തീരുമാനം നിങ്ങൾ എടുക്കണം.
VCV news, Thekkumkara.
You are watching VCV News.